റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ആണെങ്കിൽ അല്ലാഹു ഈ റഹ്മത്ത് എന്ന ഒന്നാമത്തെ റഹ്മത്ത് ഖുർആനല്ല, ഒന്നാമത്തെ റഹ്മത്ത് ഖുർആനല്ല, അത് അച്ചടിപ്പശകല്ല. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇത് അൻസല ഫീഹിം കിതാബൻ എന്നല്ല, ഇത് ബഅസ ഫീഹിം റസൂലൻ യത്ലു അലൈഹി അലൈഹിം ആയാതിഹി. അള്ളാഹ് ചെയ്ത വലിയ അനുഗ്രഹം നബിയെ തന്നത്, നബി ചെയ്ത അനുഗ്രഹം ഖുർആൻ ഓതി തന്നത്. അത് നബി ചെയ്ത അനുഗ്രഹം, അള്ളാഹ് ചെയ്ത അനുഗ്രഹമല്ല. നിങ്ങൾ എന്റെ കൂടെ അല്ല, ഫലത്തിൽ അള്ളാഹ് തന്നെ, നിങ്ങൾ എന്റെ കൂടെ അല്ല. നോക്ക് നോക്ക് നോക്ക്, ഫായിലിനെ നോക്ക്, ഫായിൽ നോക്ക്. ലഖദ് മന്നല്ലാഹു, മന്നന്റെ ഫായിലാരാ? അല്ലാഹു അല്ലേ? ആ അല്ലാഹു ചെയ്ത മിന്നത്തിൽ ഏറ്റവും വലുതെന്താ? ഇത് ബഅസ ഫീഹിം റസൂല. ഓ ഹോ പിന്നെ യത്ലു ആരാ ഫായിൽ? റസൂല്. അലൈഹിം ആയാതി. അപ്പൊ യത്ലുവിന്റെ ഫായിൽ റസൂല്, ബഅസന്റെ ഫായിൽ അല്ലാഹു. നിങ്ങൾ എന്റെ കൂടെ അല്ല, നിങ്ങൾ ഇവിടെ ഇല്ല. പഠിക്ക് പഠിക്ക്, മനസ്സിലായില്ല. ലഖദ് ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന. അല്ലാഹു തആല, ഇത് പച്ച മലയാളം പോലത്തെ അറബി അല്ലേ? ഉംറ വിസക്കാർക്ക് വരെ തിരിയോലോ. ഇതെങ്ങനെ വഹാബിക്ക് മാത്രം തിരിയാഞ്ഞു? ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു ചെയ്ത വലിയ അനുഗ്രഹം എന്താണ്? ഇത് ബഅദ ബിഹിം റസൂലൻ. ഇനി ഇനി നബി എന്താ ചെയ്ത്? യത്ലു അലൈഹിം, നബി അവർക്ക് ഖുർആൻ ഓതി കൊടുത്തു. ആ ആ ആ ആ ആ അള്ള ചെയ്തത് നബിയെ തന്നു, നബി തന്നത് ഖുർആൻ ഓതി തന്നു. ആ ആ ആ അങ്ങനെയാണ് അങ്ങനെയാണ് അള്ള തന്ന. എങ്ങനെ എങ്ങനെ പറ പറ ഫായിൽ പറ ഫായിൽ പറ. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ. റസൂലിനെ തന്നതാണ് അള്ള ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം. ഇനി റസൂൽ നമുക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം എന്താ? യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ. അത് റസൂൽ ചെയ്ത അനുഗ്രഹം. എന്തേ? ഇത് റസൂലിന്റെ ഓൺ ബുക്കാണത്, നമ്മളെ കിതാബല്ല. കൊടുക്കുകയും ചെയ്യാ, കൊടുക്കാതിരിക്കുകയും ചെയ്യാ. വൈൻ കൊണ്ട് ഫീ റൈബി മിമ്മ, നിങ്ങൾ എന്റെ കൂടല്ല, സ്വന്തം കീശിലിട്ടടക്ക, സ്വന്തം കിതാബാണ്. വഇൻ കുന്തും ഫീ റൈബി മിമ്മ നസൽന അലാ അബ്ദിന, ഞാൻ എൻ്റെ അബ്ദിന് കൊടുത്ത കിതാബിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പണി നോക്കി, ഞങ്ങൾക്കും തരാനല്ല. എന്തേ ഖുർആൻ പറഞ്ഞു കൊടുത്തൊക്കെ അബ്ദ് എന്ന് പറഞ്ഞത് അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ ഇബാദിഹി എന്നല്ല, അബ്ദിഹി എന്നാണ്.
ഖുർആൻ അള്ളാഹ് കൊടുത്ത നിനക്കും എനിക്കുമല്ല, ആർക്കാ? His own book. മനസ്സിലായി പറഞ്ഞത്? സ്വന്തം ബുക്കാണ് എന്ത്? എന്റെ കൂടെ വാ, അന്തള്ള വഴിക്ക് ബസ്സിന് പോയാൽ മതി. മനസ്സിലായില്ലേ? വഹാബി കുട്ടികളെ അന്തള്ള നാട്ടിലൂടെ ബസ്സിന് പോകണം, എന്നാലും കുറച്ച് അന്തം വരും. മനസ്സിലായോ പറഞ്ഞത്? ചിന്തിക്ക്. മനസ്സിലായില്ലേ പറഞ്ഞത്? ചിന്തിക്ക്. വഇൻ കുൻതും ഫി ബിമാ നസ്സൽന ഇലൈക്കും എന്നല്ല, ഞാൻ നിങ്ങൾക്ക് ഇറക്കി തന്ന കിതാബിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ വേറെ തരാന്നല്ല. വഇൻ കുൻതും ഫി റൈബിൻ മിമ്മ ഫി റൈബിൻ മിമ്മ നസ്സൽന അലാ, എന്റെ ദാസന് ഞാൻ കൊടുത്തതിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഉണ്ടാക്കി, നിങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ ഒഴിവില്ല, ഞാൻ നിങ്ങൾക്ക് തരൂല. നിങ്ങൾ പണി നോക്കി. ആദ്യം ഈ കിതാബ് അംഗീകരിക്കണമെങ്കിൽ നിങ്ങൾ എന്റെ അബുദിനെ അംഗീകരിക്കും. എന്റെ അബുദിനെ വസ്വാസം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിതാബൊന്നും തന്നെ പണി എനിക്കില്ല, പണി നോക്കിയോ. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹി. എന്റെ ഇബാദ് എന്ന് പറയാത്ത ആളാണോ അല്ലാഹു തആല? എല്ലായിടത്തും പറഞ്ഞ ഇബാദ് തന്നെയല്ലേ. വ ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ. ഖുർആൻ പറഞ്ഞിടത്തൊക്കെ അബ്ദ്. അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. ജനങ്ങളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് കൊണ്ടുവരേണ്ടത് ഖുർആനല്ല, നിങ്ങളാണ്. ഖുർആനാണെങ്കിൽ ലിയുഖ്രിജന്നാസേ പറയണ്ടേ, ഇത് ലിതുഖ്രിജന്നാസേ. ഇതാ നിങ്ങൾക്ക് കിതാബ് വന്നു, നിങ്ങൾക്ക് എന്തു ചെയ്യാം? ലിതുഖ്രിജന്നാസ, ജനങ്ങളെ ഇരുട്ടെന്ന് കൊണ്ടുവരേണ്ട ഖുർആനല്ല, നിങ്ങൾ കൊണ്ടുവരണം. മിനൽ ളുലുമാതി ഇലൻ നൂർ. അപ്പൊ ഖുർആൻ നിങ്ങളെ ഏൽപ്പിച്ച് നിങ്ങൾക്ക് എന്തു ചെയ്യാം? മനസ്സിലായോ പറഞ്ഞത്? ഖലാസ്, ഇതിനെ വർത്താനം പറയേണ്ട ആവശ്യം. അപ്പൊ മുഹമ്മദ് മുസ്തഫയുടെ സ്വന്തം കിതാബാണ് എന്ത്? ഖുർആൻ. ആ നബി വലിയ അനുഗ്രഹങ്ങൾക്ക് ചെയ്തു. നബി അത് ഒറ്റക്ക് പോയിട്ട് മനസ്സിലായില്ല. ഗൾഫിൽ ഏതെങ്കിലും ഒരു നല്ല വിസ വന്നു, അങ്ങനെ ഒരുത്തിന് വിസന്റെ വിവരം കിട്ടി. അവൻ എറണാകുളത്ത് പോയാണ്ട് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അവനങ്ങനെ പോയപ്പോ അയൽവാസി ഇങ്ങനെ ഒരു പണിയില്ലാതെ ഇരിക്കണം ചോദിച്ച്, എവിടേക്കാടാ ഇജ്ജ്? ഉം. പിന്നെ വിസ വന്നപ്പോഴും പറഞ്ഞു ഉം. മനസ്സിലായില്ല. ഈ അനുഗ്രഹം കിട്ടിയത് കെട്ടിപ്പൂട്ടി വെച്ച് ആര്? ഇവൻ. ഇനി ആരും ഗൾഫിൽ എത്തണ്ടെന്ന് വിചാരിച്ച് അപ്പണി ആരും എടുത്തിട്ടില്ല. പറ മുത്തു മുഹമ്മദ് കിട്ടിയതൊക്കെ അപ്പ തന്നെ കൊടുത്തു. അവസാനത്തായത്ത് മരണക്കിടക്കയില കൊടുത്തത്. ഖബല സലാസി ലയാലി മിൻ വഫാത്തി റസൂലില്ലാ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ചിന്തി ചിന്തിക്ക്.
ചിന്തിക്ക്, ചിന്തിക്ക്. ഇത് നിങ്ങൾ പറയുന്ന വ്യാഖ്യാനത്തിന്റെ ഉള്ളിലല്ല. മദ്ഹുർ റസൂൽ എന്ന് പറഞ്ഞാൽ അത് വ്യാഖ്യാനത്തിന്റെ പരിധിയിലല്ല. എന്തുകൊണ്ട്? ഇസ്ലാം പൂർത്തിയായിട്ടാണല്ലോ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന ആയത്ത് വന്നത്. ഈ ആയത്ത് കഴിഞ്ഞ് ചില്ലറ ദിവസം കഴിഞ്ഞു, പിന്നെ മദീനയിലേക്ക് മുത്തുനബി വന്നു, വഫാത്തായി. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്ത് എവിടെ കിട്ടിയത്? അറഫയിൽ. ഇസ്ലാം പൂർത്തിയായി. അപ്പോൾ ലഖദ് ജാഅക്കും എന്ന ആയത്ത് ഇസ്ലാമിന്റെ പുറത്താണ്. എന്ത് ഇന്നെ കണ്ണുച്ചിട്ട് പഠിപ്പിക്കണ്ട. എടുത്ത ആയത്ത് അള്ളണം മറന്നു. പിന്നെ അല്ലയോ അക്മലത്തിലൊക്കെ അക്കാണ് കൊടുത്തിട്ട് പിന്നെ ജിബ്രീലേ ഒരായത്ത് ആട് കൊടുത്തേക്കാൻ മറന്നു. പോട്ട ഈ വഹാബി പൊട്ടന അന്തല്ല. പിന്നെ ഒരു കാര്യം ജിബ്രീലേ പറ്റ മറന്നു. പിന്നെ നബി ആവുമ്പോ ക്ഷമിക്കും, നബിക്ക് പറഞ്ഞൂടാ. ഇതും കൊണ്ട് ജിബ്രീലിൽ പറഞ്ഞു വരുമ്പോ പറയും, ഞാനിപ്പോ ഈ സാധനം ഇത് കഴിഞ്ഞ നല്ല വിചാരിച്ച് ഇനിയിപ്പോ ഇത് എവിടെ കൂട്ടിക്കുത്തുക? എന്റെ പോട്ടന്മാരെ, ഇസ്ലാമത്തിന്റെ പോർത്തണങ്ങൾ എന്ത്? ഇസ്ലാമ പൂർത്തിയായിട്ടാണ് മദ്ഹിന്റെ ആയത്ത് വന്നത്. അതും മദ്ഹ ഭയങ്കര ആയത്താണ്. ആയത്തിന്റെ ഗൗരവം നോക്കണം. ലഖദ് ജാഅക്കും ലഖദ് ജിഅ്തുക്കും ബിറസൂലിനല്ല, അപ്പോൾ അള്ളാഹിന്റെ മദ്ഹാവും. സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി അള്ളാഹിന്റെ മദ്ഹ. എന്തുകൊണ്ട് അതിൽ ഡൗട്ടാക്കണവർ പിന്നീട് വരും. അപ്പൊ അവർക്ക് ഇത് ഞാൻ ചെയ്ത പണിയാണെന്ന് ഓലെ കൽബിനെ അടക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലഖദ് ജാഅക്കും, സ്വയം തയ്യാറായി വന്നു റസൂലും മിൻകും. റസൂൽ സ്വയം തയ്യാറായപ്പോൾ ഞാനവിടെ കൊടുത്തു. ഇങ്ങനെ പറയാലോ, ലഖദ് ജിഅ്തുക്കും ബിറസൂലിൻ, നിങ്ങൾക്ക് ഞാൻ ഒരു റസൂലിനെ അയച്ചു തന്നിരിക്കുന്നു. അങ്ങനെ പറയാലോ, ഞാൻ കൊണ്ടുവന്നു. ഇതെങ്ങനെ പറയും? നിങ്ങളെന്റെ കൂടെ ഉണ്ടാ? അപ്പോൾ അത് ആരെ റസൂൽ, ആരെ മദ്ഹാവും? അപ്പൊ മുത്തുനബി മജ്ബൂറാവും. ഇത് മദ്ഹാണ്, മദ്ഹ തന്നെ മദ്ഹാണ്. നിങ്ങളിന്റെ കൂടെ, നിങ്ങളിന്റെ കൂടെ ഇല്ല, നിങ്ങളിന്റെ കൂടെ ഇല്ല. തിരിച്ചിട്ടൊക്കെ ലഖദ് ജാഅക്കും റസൂലും എന്ന് പറഞ്ഞാൽ